വാഴയിലെ അച്ഛനും മോനുമാണ് ഇരിക്കുന്നത്. ഓ
ഇപ്പം കണ്ട എങ്ങനെ പറയും? ജോമോനുണ്ട് വാഴ ടൂലെ വില്ല ഇവനാണ്.
ആണോ?
അവിടെ പറയില്ലേ?
ഇല്ല.
ബേസിലിൻ്റെ ഫസ്റ്റ് പടത്തിൽ എന്നെ വിളിച്ചു. പക്ഷെ അന്നെനിക്ക്
എങ്ങോട്ടെങ്കിലും ഒളിച്ചോടി പോന്നോ ഇറങ്ങിപ്പോന്നോ ആയ ക്യാരക്ടർ വന്നാൽ ഡയറക്ടേഴ്സ് എന്നെ വിളിക്കുന്നത്. അതെന്താ അങ്ങനെ?
ഇനി ഞാൻ സ്ക്രിപ്റ്റ് സെലക്ട് ചെയ്യുമ്പോ ഞാൻ നോക്കിക്കോളാം.
മോന് ഭയങ്കര സപ്പോർട്ടാണ്.
അവൻ വേണ്ടെന്ന് പറഞ്ഞാൽ കല്ലെടുത്ത് കല്ല.
ഇപ്പൊ സപ്പോർട്ട് ചെയ്താ നീ വയസ്സാകുമ്പോ അവൻ നിന്നെ സപ്പോർട്ട് ചെയ്യും.
സങ്കടം വന്നാലൊക്കെ ഞാൻ സാരിയൊക്കെ ഉടുത്ത് കാട്ടിക്കൂടെ ഒക്കെ നടക്കുക.
കാട്ടുകൂടിയോ
ഈ ലൊക്കേഷനിലും അവിടെ ഒരു വാഴത്തോട്ടത്തിൻ്റെ ഇടയിൽ കൂടെ തന്നെ അനുസരണത്. എനിക്കതിന് ഒരു ദിവസം കുറഞ്ഞൊരു മുപ്പത് കിലോമീറ്റർ നടക്കുന്നു ഇല്ലേ?
മെന്റലി ഡൗൺ ആവുമ്പോ നിങ്ങൾ എന്തൊക്കെയാണ് ചെയ്യണത്?
ഞങ്ങളെപ്പോഴും മെന്റലി ഡൗൺ തന്നെ.
ഡാൻസ് ചെയ്യാനൊക്കെ പറഞ്ഞ ആള് ഓൺ, ഫുൾ ഓണാണ്.
ഉം.
എന്തെങ്കിലും പറയുമെന്ന്.
പൂമാരകം
എനിക്കറിയില്ല ഇത് ഇങ്ങനെയൊക്കെ ചോദിച്ചാ.
ഒരെണ്ണമെങ്കിലും പറയണം.
എഞ്ചിനീയറിംഗ് വിദ്യാർത്ഥിയാണ് നീ.
ഞാനാ
ഒന്ന് ചിന്തിക്കൂ.
നിങ്ങൾക്ക് I Q level കുറച്ച് ലോ. ഒന്നിച്ചുകൂടി നിലവിളിക്കുന്നോ? അയ്യോ
അയ്യോ,
അയ്യോ, അപ്പൊ മരണ വീട്ടിൽ കയറത്തില്ലേ?
അയ്യോ
അയ്യോ,
ജോമോനെ പറ,
ആ,
അതിലൊന്ന് പറ.
മരണ വീടാണെങ്കിൽ കല്യാണം വിളിക്കും പോലെ വിളിക്കണം.
സിനിമയിൽ മരിച്ചു വന്നാരാ? സസ്പെൻസ് ആണോ?
സസ്പെൻസ് സിനിമയല്ല,
പറയൂല.
അതാണല്ലോ കോമഡി.
കോമഡി.
പക്ഷെ അത് കോമഡി ഒന്നും.
ഒരു മരണ വീട്ടിൽ കാര്യം അവിടെ കുറച്ച് പേര് വരുന്നു, ദൂരെ മാറി സംസാരിക്കുന്നു, അടുത്ത ആൾ വരുന്നു. ഇതൊക്കെ സിറ്റുവേഷനാണ് ആ സിനിമയുടെ.
കോമഡിയാണ്, but at the same time emotional ഒരു എലമെന്റും കൂടിയുണ്ട്. പിന്നെ ഒരു സർട്ടിലായിട്ട് ഒരു പൊളിറ്റിക്സും കൂടി പറയുന്നുണ്ട്.
എല്ലാ സിറ്റുവേഷൻ ഹ്യൂമർ മാത്രമാണ്.
ഒരു ഏജ് കാറ്റഗറി ഒന്നുമില്ല, എല്ലാവർക്കും എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു സിനിമയാണ് വ്യസനസമേതം.
ഹലോ, ഹായ്, നമസ്കാരം. വ്യസനസമേതം ബന്ധുമിത്രാദികൾ എന്ന പുതുപുത്തൻ സിനിമയുടെ വിശേഷങ്ങളുമായി ഇന്ന് നമ്മളോടൊപ്പം ഉള്ളത് ജോമോൻ ജ്യോതി, noby മാർക്കോസ്, anaswara rajan. നമസ്കാരം. എന്താണ് ശരിക്കും വ്യസനസമേതം ബന്ധുമിത്രാദികൾ?
ഒരു ഹാപ്പി ആയിട്ടിരിക്കുന്ന ഒരു ഫാമിലിയിൽ പെട്ടെന്ന് യാദൃശ്ചികമായിട്ടൊരു മരണം ഉണ്ടാവുന്നു. പിന്നീട് നടക്കുന്ന കാര്യങ്ങളാണ്. അവിടെ ഓരോ ആവശ്യങ്ങൾക്കായിട്ട് ഓരോ ആൾക്കാർ വരുന്നുണ്ട്. അതാണ് പടം മൊത്തത്തിൽ.
നമ്മൾ സാധാരണ ഇങ്ങനെ ആദരാഞ്ജലി ഒക്കെ അടിക്കുമ്പോൾ വ്യസനസമേതം ബന്ധുമിത്രാദികൾ.
എപ്പോഴും ഉപയോഗിക്കുന്ന ഭാഷ അല്ലെങ്കിലും എല്ലാവർക്കും അറിയാവുന്നൊരു വാക്കാണ് വ്യസനസമേതം ബന്ധുമിത്രാദികൾ.
ഉം. ആ, അറിയാവുന്ന വാക്ക്.
ഈ സഞ്ചാനിക്കാടിലൊക്കെ അടിച്ചു വരുന്നുണ്ട്, മിക്കുള്ളവർക്കും അറിയാൻ പറ്റും അത്.
ആ, അതെ അതെ. ആ, അതാണ് നമ്മളിപ്പോ കാർഡിലൊക്കെ കാണാം വ്യസനസമേതം ബന്ധുമിത്രാദികൾ. ആ ഒരു മരണ വീട്ടിൽ നടക്കുന്ന ആ ഉപചാരം
കല്യാണത്തിന് നേരെ ഉപചാരപൂർവ്വം ബന്ധുമിത്രാദികൾ, സ്നേഹപൂർവ്വം അല്ലേ?
ആ.
അറിയത്തില്ലേന്ന്. ഓക്കെ, അനശ്വര എങ്ങനെയായിരുന്നു ഫസ്റ്റ് ഈ ഒരു സിനിമയിലേക്ക് എങ്ങനെയാണ് വന്നേ?
എന്നെ പ്രൊഡ്യൂസർ വിപിൻ വിപിനേട്ടനാണ് ഇങ്ങനൊരു ഒരു കഥയുണ്ട്, നല്ലൊരു രസമുള്ളൊരു കഥയാണ്, കേട്ടു നോക്കുമെന്ന് പറഞ്ഞ് എന്നെ വിളിക്കുന്നത് വിപിനേട്ടനാണ്. അപ്പോൾ നമ്മുടെ ഡയറക്ടർ വിപിൻ ചേട്ടൻ വന്ന് കഥ നരേറ്റ് ചെയ്തു. രസമുള്ളൊരു കഥയാണ്. എനിക്ക് ഈ സിനിമയ്ക്കകത്ത് കുറേ ക്യാരക്ടേഴ്സ് ഉണ്ട്. ഒരു ഒരു നായകനെന്നോ ഒരു നായികയെന്നോ പറയാനുള്ള ഒരു ഒരു ക്യാരക്ടേഴ്സും അങ്ങനെയൊന്നുമല്ല, പക്ഷെ ഒരുപാട് ക്യാരക്ടേഴ്സും കുറേ കഥാപാത്രങ്ങളൊക്കെ വന്നു പോകുന്ന രസമുള്ളൊരു കഥയാണ്. അപ്പോൾ ആ സിനിമയുടെ ഒരു ഭാഗമാവണം എന്ന് എനിക്ക് തോന്നി. ആ ആ സിനിമയിലൊരു പാർട്ടാവുന്നത് രസമായിരിക്കും, അല്ലെങ്കിൽ എന്നെനിക്ക് തോന്നിയതുകൊണ്ട് ഈ സിനിമ ചൂസ് ചെയ്യായിരുന്നു. അപ്പോൾ അങ്ങനെയാണ് വ്യസനസമേതം എനിക്ക്.
ഇപ്പൊ കഴിഞ്ഞ സിനിമകളൊക്കെ ഇപ്പൊ രേഖാചിത്രം ആയാലും ഓസ്ലർ ആയാലും അതുപോലെ തന്നെ ആ, പ്രണയവിലാസ് ആയാലും അതിലൊക്കെ ഒരു നയൻറ്റീസിലെ എയ്റ്റീസിലെ ഒരു ക്യാരക്ടർ, അങ്ങനെ ഒരു പഴയ ക്യാരക്ടറൊക്കെ ചെയ്തു വന്നപ്പോ എങ്ങനെയായിരുന്നു പെട്ടെന്ന് ഇപ്പോഴത്തെ ഒരു ക്യാരക്ടറാണ് ചെയ്യുന്നത്, അത് ചെയ്യാനാണോ ഇത് ചെയ്യാനാണോ ഏറ്റവും എളുപ്പം?
അങ്ങനെയൊന്നുമില്ല, കഥാപാത്രം എല്ലാം ഒരേപോലെയാണ്. അതിൻ്റെ ഇടയിൽ ഞാൻ കുറേ സിനിമകൾ ചെയ്തു, അങ്ങനെ അല്ലാതെ തന്നെ അങ്ങനെ അങ്ങനെ എളുപ്പത്തിൻ്റെ ഒന്നുമില്ല, രണ്ടും ഒരേ എഫേർട്ട് ഇട്ടിട്ടാണ് ചെയ്യുന്നത്.
ആ noby ചേട്ടന്റെ ഒരു വരവ് എങ്ങനെയായിരുന്നു ഈ ഒരു സിനിമയിലേക്ക്? വിപിൻ ചേട്ടൻ വഴിയാണോ, എങ്ങനെയായിരുന്നു?
ആ അവരെ ഇതല്ലേ കാര്യം.
ഉം.
വാഴ കഴിഞ്ഞടുത്ത് ചെയ്യുന്ന പടമാണ്. അപ്പോൾ അതിനകത്ത് ഇത് നേരത്തെ ഒരു ഇത് എസ് വിപിൻ ഡയറക്ടർ, വിപിൻ്റെ ഒരു ഷോർട്ട് ഫിലിം ഉണ്ടായിരുന്നു.
ആ.
അപ്പോൾ അതിനെ സിനിമയാക്കണമെന്ന് പറഞ്ഞ് ഇങ്ങനെ നടന്നപ്പോഴാണ് നമ്മുടെ വിപിൻ്റെ വിപിൻ ദാസിൻ്റെ കയ്യിൽ വിപിൻ വന്നതും അങ്ങനെ അവർ ആ പ്ലാനിങ്ങിൽ വന്ന ചിത്രമാണ്.
ഉം.
അപ്പോൾ അതിനകത്ത് നമ്മൾ വാഴ കഴിഞ്ഞതിന് ശേഷം അടുത്ത പടത്തിൽ എന്നെ വിളിച്ചിട്ട് അതിനകത്തൊരു ക്യാരക്ടർ വന്നു.
ഉം.
അപ്പോൾ ഇതിൻ്റെ വേറൊരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഒരു തിരുവനന്തപുരത്ത് നടക്കുന്നൊരു കഥയാണ്.
ഉം.
അപ്പോൾ തിരുവനന്തപുരത്തിൻ്റെ തന്നെ പല ഏരിയകളുണ്ടല്ലോ.
ഉം.
അങ്ങനെ ഈ വെഞ്ഞാറമൂടും പരിസര പ്രദേശത്തുമായിട്ട് നടക്കുന്നൊരു മരണ വീട്ടിലെ രസകരമായിട്ടുള്ള സംഭവമാണ് ഈ ചിത്രത്തിൽ.
ഉം.
ഇതിനകത്ത് ഉപയോഗിക്കുന്ന ഭാഷ തന്നെ ഭയങ്കര ഡിഫറെൻ്റ് ആയിട്ടുള്ളതാണ് ആ ഭാഷ. അപ്പോൾ നമ്മൾ സംസാരിക്കുന്ന ഭാഷയാണെങ്കിൽ പോലും ഡയറക്ടർ എഴുതി വെച്ച ഭാഷയാണ് നമ്മൾ സംസാരിച്ചതിനകത്ത്. അനശ്വരയാണ് അതിനകത്ത്. അതിനകത്ത് ഏറ്റവും കൂടുതലെല്ലാം തിരുവനന്തപുരത്തുള്ളവരാണ് അതിൽ.
ആ.
അതിനകത്ത് അനശ്വരയും കണ്ണൂരിൽ നിന്നാണ് വന്നത്, സിജു തിരുവല്ല
സിജു
ആ.
പത്തനംതിട്ട, ഇവർക്ക് രണ്ടുപേരും മാത്രമേ ഉള്ളൂ ദൂരെ നിന്ന്, ബാക്കിയെല്ലാം തിരുവനന്തപുരത്തുകാരാണ്. അതുകൊണ്ട് ഇവർ രണ്ടുപേരാണ് അതിനകത്ത്. അല്ല കാര്യം ഈ സംസാരം കാര്യം നമ്മൾ സ്ഥിരം സംസാരിക്കുന്നതാണെങ്കിൽ പോലും കുറേ വാക്കുകൾക്ക് വ്യത്യാസമുണ്ട്.
ഉം. ആഹാ.
അതെല്ലാം ഒന്ന് മനോഹരമായിട്ട് ചെയ്തു.
ഉം.
അല്ല
ബുദ്ധിമുട്ടുണ്ടായിരുന്നു തിരുവനന്തപുരം സ്ലാങ് പിടിക്കാൻ?
അല്ല പറഞ്ഞു അല്ലേ, സത്യമല്ലേ,
ആ ആ ശരിയാണ്, ബുദ്ധിമുട്ട് കുറച്ച് ഡിഫറെൻ്റ് ആണ്. കുറെ കട്ടിയുള്ള വാക്കുകളൊക്കെ കുറവാണ്, കുറച്ചൊന്ന് ഫ്ലോയിൽ കുറച്ചൊന്ന് ലൈറ്റ് ആക്കിയിട്ടാണ് ഈ സ്ലാങ് പറയുന്നത്. കുറേ വാക്കുകളും ഡിഫറെൻ്റ് ആണ്. അപ്പൊ ചിലതൊക്കെ ബിപിൻ ചേട്ടൻ എക്സാക്ട്ലി പറഞ്ഞു അത് അങ്ങനെ തന്നെ വേണം, ലിപ്പിൽ പിടിക്കാൻ പറ്റില്ല, ഡബിൽ നമുക്ക് ചെയ്യാൻ പറ്റില്ല.
ഉം.
അതപ്പം നമ്മൾ ഷൂട്ട് ചെയ്യുമ്പോൾ തന്നെ ലിപ്പ് ഡയലോഗ് പറയുന്ന കറക്റ്റാക്കി പോകണം, ഡബ് പിടിക്കാൻ പറ്റുന്ന ഒന്നല്ല. അപ്പം അത് ഇത് കുറച്ച് ശ്രദ്ധിക്കേണ്ട ഒരു ഏരിയ ആയിരുന്നു.
ഉം.
എല്ലാവരും ഇതിനകത്ത് എല്ലാവരും ട്രിവാൻഡ്രംകാരാണ്, ഞാനും സിജു മാത്രമേ അല്ലാത്തേ ഉള്ളൂ. ഇപ്പൊ ക്രൂ ആണെങ്കിലും ബാക്കിയുള്ള ഒരു പത്തൊമ്പതോളം ജൂനിയർ ആർട്ടിസ്റ്റുകൾ എല്ലാവരും ട്രിവാൻഡ്രത്തിലെ ആൾക്കാരാണ്. അപ്പം നമ്മൾ മാത്രം കുറച്ചൊന്ന് മാറി നിൽക്കുമ്പോൾ അത് ഭയങ്കര എവിഡൻ്റ് ആയിട്ട് നിൽക്കുകയും ചെയ്യും, നമ്മൾ ഓടായിട്ട് നിൽക്കുകയും ചെയ്യും. പക്ഷെ ഇതിൽ ആ ഒരു ഭാഷ വന്നു കഴിഞ്ഞാൽ ഭയങ്കര രസമായിരിക്കും എന്ന് തോന്നി.
ഭംഗിയായിട്ട് ചെയ്തു.
ആ.
അല്ല സത്യം കാര്യം നമുക്ക് എനിക്ക് തന്നെ കാര്യം നമ്മുടെ അവിടെ സംസാരിക്കുന്ന ഭാഷയാണെങ്കിൽ പോലും എനിക്ക് ചില സമയത്ത് കിട്ടില്ല.
ആ.
അസീസ് ഞങ്ങൾ ബുദ്ധിമുട്ടിപ്പോയി ആ സമയത്ത്. കാര്യം പഴയ ആൾക്കാർ സംസാരിക്കുന്നൊരു ഭാഷയാണ്.
ഉം.
പന്തളം ഒരു ട്രിവാൻഡ്രം.
അത് തനി സംസാര ഭാഷ അല്ല മോളെ, ട്രിവാൻഡ്രത്താണ് തനി അങ്ങനത്തെ സംസാരം, പഴയ അപ്പൂപ്പന്മാർ സംസാരിക്കുന്ന ഭാഷയാണ്.
ഉം. ആ ട്രിവാൻഡ്രം.
അത് വിപിൻ കറക്റ്റായിട്ട് എഴുതി. കാര്യം നമ്മൾ ചില ഉച്ചാരണമൊക്കെ മാറിപ്പോകും നമുക്ക്. അത് പക്കയായിട്ട് ഇങ്ങനെ എഴുതി അത് കാര്യം നമുക്കത് വീണ്ടും ഇച്ചിരി കൂടെ ഈസി ആയിട്ട് ഉറപ്പ്. അനശ്വര എന്ന് പറഞ്ഞാൽ കണ്ണൂർ ഭാഷ ഇത് ഭയങ്കര അജഗജാന്തര വ്യത്യാസം കിടക്കുകയാണ്. അപ്പോൾ ഇത് നേരത്തെ വിപിൻ പറഞ്ഞ പോലെ ഒരു ചെറിയ വ്യത്യാസം വന്നു കഴിഞ്ഞാൽ അത് ഭയങ്കരമായിട്ട് ബാധിക്കും.
ആ നമ്മള് നമ്മള് സിനിമയിൽ കാണുന്ന ഒരു ടൈപ്പ് ഓഫ് ട്രിവാൻഡ്രം, നമ്മളിപ്പോ മുന്നേ സിനിമയിലൊക്കെ കണ്ടിട്ടില്ലേ ഒരു രാജമാണിക്യം സ്റ്റൈല്, അങ്ങനെ ഒരു ടൈപ്പ് ഓഫ് ട്രിവാൻഡ്രം അല്ല ഇതൊരു.
അതെ.
പന്തളം ഡയറക്ടർ പന്തളത്തിൽ നിന്നാണ് വിപിൻ ചേട്ടൻ. അപ്പൊ ആ ഒരു അവിടുത്തെ ഉള്ളൊരു ആ അതെ ട്രിവാൻഡ്രം പന്തളല്ല, ഇവിടെ തോന്നയ്ക്കൽ.
ആ ഡയറക്ടർ ട്രിവാൻഡ്രം തോന്നിക്കൽ
ആ
ആ തോന്നി.
ഇതിന് ഇതിനകത്ത് ഒരു ഒരു ഭാഗം പന്തളമുണ്ട്.
ഡയറക്ടർ തോന്ന തോന്നയ്ക്കലാണ്.
അപ്പം
അതെ, ഒരു ഭാഗം പന്തളമുണ്ട്. അപ്പൊ ഡയറക്ടർ തോന്നയ്ക്കലിൽ നിന്നാണ്. അപ്പൊ ആ ഏരിയയിലുള്ള ഒരു സ്ലാങ് ആണ് അതിനകത്ത്.
ഓ അല്ല, വാഴ ടീം മൊത്തത്തിലുണ്ട് ഈ സിനിമയിൽ.
യെസ്
വഴി വീണ്ടും ഒന്നുകൂടെ ഒരുമിച്ച് വന്നു. എങ്ങനെയുണ്ടായിരുന്നു ഈ സിനിമയിലെ എക്സ്പീരിയൻസ് ഒക്കെ?
വാഴ ടീം മൊത്തത്തിലല്ല, കുറച്ച് ആൾക്കാരേ ഉള്ളൂ.
ഉം.
ആ, പിന്നെ ടെക്നിക് ടെക്നീഷ്യൻ സൈഡ് അത്രയും വാഴ ടൂവിൽ വർക്ക് ചെയ്ത ആൾക്കാരാണ് അതിൽ വർക്ക് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ ഒരു ഫാമിലി പോലെയാണ്, നമുക്കറിയാവുന്ന ആൾക്കാരാണ് മൊത്തം. ഹാപ്പി മൂഡാണ്.
വാഴയിലെ അച്ഛനും മോനുമാണ് ഈ ഇരിക്കുന്നത്. ഓ,
ഇപ്പം കണ്ട എങ്ങനെ പറയും,
എന്ത് കൂൾ അച്ഛനായിരുന്നു ശരിക്കും. വാഴയ്ക്കകത്ത് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട അച്ഛൻ മോ- ആ, noby ചേട്ടന്റെ ആ ക്യാരക്ടറായിരുന്നു. ഇത് രസമാണ്, എല്ലാം സപ്പോർട്ട് ചെയ്യുന്ന ഒരു അച്ഛൻ, ഭയങ്കര രസമുള്ള ഒരു കഥാപാത്രം.
അങ്ങനെ ഗുരുത്തക്കേടായി പോയാണ്ട്
നിങ്ങളുടെ ആ ഒരു ബോണ്ട് ഭയങ്കര രസമായിരുന്നു വാഴയിൽ കാണാനായിട്ട്. വാഴ ടൂവില് നിങ്ങളില്ല അല്ലേ? സാരമില്ല, നമുക്ക് അടുത്ത സിനിമയിൽ ഇനി ഒന്നുകൂടെ.
ജോമോനുണ്ട് പഴയ ടൂലെ വില്ല ഇവനാണ്.
ആണോ?
അവിടെ പറയില്ലേ,
ഇല്ല, പറയത്തില്ല, ആരും അറിഞ്ഞിട്ടില്ല. സെറ്റിലുണ്ടായ ഒരു രസകരമായ അനുഭവം എന്തായിരിക്കും നിങ്ങൾക്ക് പറയാനുണ്ടാവുക?
മരണ വീടാണ് അവിടെ സെറ്റില്. കാര്യം എല്ലാവരും നമ്മുടെ ഇപ്പം ഒരു മരണ വീട്ടിൽ പോയി നിൽക്കൂല, അതേ സിറ്റുവേഷനാണ് നമ്മുടെ
ആണ്.
ആ.
കാര്യം. ഒരു ഒരു മരണ വീട്ടിൽ കാര്യം അവിടെ കുറച്ച് പേര് വരുന്നു, ദൂരെ മാറി സംസാരിക്കുന്നു, അടുത്ത ആൾ വരുന്നു, ഇതൊക്കെ സിറ്റുവേഷനാണ് ആ സിനിമയുടെ.
ഒരു ബോഡിയുണ്ട്
നമുക്കങ്ങനെ ഫീൽ അല്ലേ?
ആ.
അവിടെ. പിന്നെ അവർ ആ വൈബ് ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടി ഇടയ്ക്കിടയ്ക്ക് ചന്ദനൊക്കെ എടുത്തിട്ടൊന്ന് എല്ലായിടത്തും. ഗുരുവായൂരില് കല്യാണ സമയത്ത് അങ്ങനെയായിരുന്നു.
ആ.
ആ ഒരു വൈബ് കിട്ടാൻ വേണ്ടിയിട്ട് എല്ലാവരും ഒന്ന് ചന്ദനത്തിന്റെ മറ്റേ എന്താണ് ചന്ദനത്തിന്റെ സ്മെല്ലും ചന്ദനത്തിലേക്ക് കത്തിച്ച് അതായിരുന്നു.
ആ.
ഇതിപ്പോ മരണമായോണ്ട് വീണ്ടും ആ ഒരു വൈബൊക്കെ ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടി, ആ ഒരു മരണം തോന്നിക്കാൻ വേണ്ടി ചന്ദനത്തിലേക്ക് എടുത്തിട്ട് എല്ലായിടത്തും ഒന്ന് അങ്ങ- അങ്ങനെയായിരുന്നു ആ ഒരു മൂഡ് കിട്ടാൻ വേണ്ടിയിട്ട്.
ഓ.
പക്ഷെ നമ്മളൊരു കംഫർട്ടായിട്ട് തന്നെയാണ് എല്ലാവരും ഷൂട്ട് ചെയ്തത്.
ഇതിൻ്റെ ഏറ്റവും വലിയ സംഭവം അറിയാമോ? അതായത് ഇപ്പം നമ്മളിപ്പോൾ ഒരു ഒരു സിനിമ ഷൂട്ട് ചെയ്യുമ്പോൾ ലൊക്കേഷനിലാണ് ഒരു പടം, ഒരു സിനിമയിൽ കോസ്റ്റ്യൂം ഇങ്ങനെ നോക്കും നമ്മൾ, ഭംഗിയുള്ള ഡ്രസ്സുകളായിട്ട് നിൽക്കും.
ഉം, ഉം.
ഇതെങ്ങനെയല്ല, ഈ മരണമാകുമ്പോൾ ഇട്ടുകൊണ്ട് നിൽക്കുന്ന വേഷത്തിന് വേണം ഓടി വരാൻ, അങ്ങനെയൊക്കെ ഉണ്ട് ഇതിനകത്ത്.
ആ. ആ.
അപ്പം ഓരോരുത്തരെ കോസ്റ്റ്യൂം വേറെ കോസ്റ്റ്യൂം ഒന്നും എല്ലാവർക്കും ഒരു കോസ്റ്റ്യൂമേ ഉള്ളൂ. അപ്പം അപ്പുറത്ത് ചിലപ്പോൾ കിളച്ചുകൊണ്ടിരിക്കുന്ന ആളായിരിക്കും ഓടി വരണം, അയാളെ കോസ്റ്റ്യൂം അങ്ങനെ ആയിരിക്കും. വേറൊരാൾ തെങ്ങി കയറി നിൽക്കുമ്പോൾ തെങ്ങ് കയറ്റി ഈ മരണം വരണം, അപ്പം ഇറങ്ങി വരണം. എല്ലാവരും അങ്ങനെ പക്കാ നാട്ടുപ്രദേശത്ത് നിൽക്കുമ്പോഴാണ് ഈ സംഭവം.
ഒരു മരണ വീട്ടിൽ നടക്കുന്ന കോമഡിയാണോ?
തീർച്ചയായിട്ടും കോമഡി ഉണ്ട്. കോമഡിയാണ് ഇതിനകത്ത് മെയിൻ. ഫ്യൂണറൽ കോമഡി എന്നൊക്കെ പറയുന്ന പോലെ കോമഡി ഉണ്ട്. But at the same time ആ ഒരു അവിടെ നടക്കുന്ന മരണത്തിന് എല്ലാവിധ റെസ്പെക്റ്റും കൊടുത്തുകൊണ്ട് തന്നെയാണ്, അല്ല അതിനെ ഒരു ഡിസ്റെസ്പെക്ട് ചെയ്തിട്ടുള്ള ടൈപ്പ് ഓഫ് കോമഡീസ് അല്ല. പക്ഷെ ഒരു വീട്ടിലൊരു മരണം നടക്കുമ്പോൾ അവിടെ നടക്കുന്ന ചിലപ്പോൾ ആ വീട്ടിനകത്തുള്ള കുറച്ച് പേർക്ക് മാത്രമേ അതിനകത്ത് ഭയങ്കര കംപ്ലീറ്റ് ആയിട്ട് നമുക്ക് വിഷമം തോന്നുള്ളൂ ആ മരിച്ച ആളോട്. ബട്ട് ബാക്കിയുള്ള എല്ലാവരും അവിടെ എത്തിപ്പെടേണ്ടത് കൊണ്ട് എത്തിപ്പെടുന്ന ആൾക്കാരാണ്. ഇപ്പം ഇതിനകത്ത് അയൽപ്പക്കക്കാരുണ്ട്, അവിടെ പന്തലിട്ടാൻ വരുന്നവരുണ്ട്, അല്ലെങ്കിൽ സൈഡിൽ നിന്ന് വെള്ളം അടിക്കുന്ന ആൾക്കാരുണ്ട്, അങ്ങനെ ജസ്റ്റ് കാഷ്വലി എത്തുന്ന ആൾക്കാരും വന്ന് ചേരുന്ന അങ്ങനെ അങ്ങനെ കുറേ സിറ്റുവേഷൻസ് വരുന്നുണ്ട്. അങ്ങനെയാണ് സിനിമ വരുന്നത്. കോമഡിയാണ്, but at the same time emotional ഒരു എലമെന്റും കൂടിയുണ്ട്. പിന്നെ ഒരു സർട്ടിലായിട്ട് ഒരു പൊളിറ്റിക്സും കൂടി പറയുന്നുണ്ട്.
എല്ലാ സിറ്റുവേഷൻ ഹ്യൂമർ മാത്രമേ ഉള്ളൂ, ആ അല്ലാതെ ഒന്നുമില്ല.
അതെ അതെ.
മല്ലിക ചേച്ചിയുമായിട്ടുള്ള ആ ഒരു എക്സ്പീരിയൻസ് ഒക്കെ എങ്ങനെയുണ്ടായിരുന്നു? മല്ലിക മല്ലിക ചേച്ചി
വലിയ ചേച്ചിയോ മല്ലിക ചേച്ചിയോ? ഞാൻ വലിയ ചേച്ചി, ഞാൻ ആരെ വലിയ ചേച്ചി?
മല്ലിക ചേച്ചി
മല്ലിക ചേച്ചി.
ആ റീൽസ് ചെയ്യുന്ന ആ വീഡിയോ ഒക്കെ ഇപ്പം ഒരുപാട് വൈറലായിക്കൊണ്ടിരിക്കുകയാണത്.
ആ അതെ അതെ.
എങ്ങനെയുണ്ടായിരുന്നു ആ ഒരു എക്സ്പീരിയൻസ് ഒക്കെ?
മല്ലിക ചേച്ചിനെ എല്ലാവർക്കും സെറ്റിൽ ഇഷ്ടമുള്ളൊരു ഒരു ഒരാളാണ് മല്ലിക ചേച്ചി. അതേപോലെ മല്ലിക ചേച്ചിക്കും എല്ലാവരും ഇഷ്ടമാണ്, നമുക്കും ഭയങ്കര ഇഷ്ടത്തോടെ കാണുന്ന ഒരാളാണ്.
ഉം.
ആള് എന്ത് എന്ത് ഷോട്ട് പറഞ്ഞാലും ഭയങ്കര ആരെക്കാളും മുന്നേ ഓണായിട്ട് നിന്ന് എന്ത് ഡയലോഗ് ആണെങ്കിലും അങ്ങനെ ഭയങ്കര ഭയങ്കര പ്രാക്ടീസും ഒന്നും വേണ്ട, പുള്ളിക്കാരി അതങ്ങ് ഇരുന്ന് പറയും.
ഉം.
ഇന്ന് സ്ക്രിപ്റ്റ് പഠിക്കുക അങ്ങനത്തെ ഒരു ജസ്റ്റ് ബേസിക് വായിച്ചു കഴിഞ്ഞാൽ പുള്ളിക്കാരി അത് പറയും മല്ലിക ചേച്ചി. ഇപ്പൊ ഈ ഡാൻസ് കളിക്കുന്ന സീനിലൊക്കെ നമ്മളെക്കാളും മുന്നേ ഓണായിട്ട് ഫുൾ എക്സൈറ്റഡ് ആയിട്ട് നിന്ന് ചെയ്തത് മല്ലിക ചേച്ചിയാണ്.
ആ.
സോ കുറച്ച് ഹെൽത്ത് പരിമിതികളുണ്ടെങ്കിലും ആള് അതൊന്നുമല്ല ചെയ്യണം ഞാൻ ചെയ്യും നിലമട്ടിൽ അങ്ങനെ നിന്ന് ഓടിച്ചാടി നിൽക്കുന്ന ഒരു ഒരു പേഴ്സൺ ആണ് മല്ലിക ചേച്ചി.
ആ. ഇപ്പം നമ്മുടെ മറ്റേ മജ്ജമൂട് പാട്ട് എന്നാ ഡാൻസ് ആയിരുന്നു അതിൻ്റെ അകത്ത്.
ഡാൻസ് കുറവായിരുന്നല്ലേ?
അതിലാരായിരുന്നു ഡാൻസിന്?
ആ
സിജു ചേട്ടനായിരുന്നോ ഡാൻസിന് വില്ലനായിട്ട് വന്നത്? ഏറ്റവും നന്നായിട്ട് കളിച്ചതാരായിരുന്നു?
പിന്നെ സിജു ആണ്,
മരണമാസിന്റെ സെറ്റില് സിജു ചേട്ടൻ പറഞ്ഞ കാര്യമുണ്ട്, ബേസിൽ ചേട്ടനായിരുന്നു ഏറ്റവും നന്നായിട്ട് ഡാൻസ് കളിക്കാൻ അവിടെ ഭയങ്കരമായിട്ട് ചെയ്തിരുന്നതെന്ന്. ഇതിലാരായിരുന്നു ശരിക്കും ലീഡ് ചെയ്ത്?
സിജു തന്നെ സിജു തന്നെ വിളിച്ചത്.
സിജു ചേട്ടനാണോ? ഇതില് സിജു ചേട്ടന് വേറെ കോമ്പറ്റീഷൻ തോന്നിയില്ല എന്നാണോ?
അങ്കിതേട്ടനുണ്ടായിരുന്നു. അങ്കിതേട്ടനും സിജു ആയിരുന്നു മത്സരം ഡാൻസിന്.
ചേട്ടന്റെ ക്യാരക്ടറിന്റെ പേര് പറഞ്ഞില്ലല്ലോ, ഇതിലെങ്ങനെയാണ്?
എൻ്റെ ക്യാരക്ടറിൻ്റെ പേര് ശക്തി എന്ന് പറഞ്ഞ ക്യാരക്ടറാണ്. ഞാനും സിജുവിൻ്റെ ആ സിജുവും ഞാനും ഒരുമിച്ചാണ് മരണ വീട്ടിലോട്ട് ഒരു ഉദ്ദേശം കൊണ്ട് വരുന്ന.
ഉം.
പിന്നെ അവിടെ നടക്കുന്ന കുറച്ച് കാര്യങ്ങൾ
കുറച്ച് കാര്യങ്ങളാണ്. ഫണ്ണായിരുന്നു അല്ലേ?
ഫണ്ണാണ്. ഫണ്ണിന് വേണ്ടി ചെയ്തിട്ടില്ല, പക്ഷെ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ഫണ്ണാണ്.
അൻസര നേരെ നേരത്തെ രേഖാചിത്രം അതിന്റെ ഇന്റർവ്യൂവിൽ പറഞ്ഞൊരു കാര്യമുണ്ട്, എനിക്കിങ്ങനെ എന്തെങ്കിലും സങ്കടം വന്നാലൊക്കെ ഞാൻ സാരിയൊക്കെ ഉടുത്ത് കാട്ടിക്കൂടെ ഒക്കെ നടക്കും, അതിലേക്ക് നടക്കും എന്നൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്.
കാട്ടുകൂടിയോ പ്രേതോ?
വേറെതാ
ഞാൻ ആരും എടുക്കുന്നൊക്കെ പറഞ്ഞോളൂ.
രേഖാചിത്രം സിനിമയില് അതായത് ഇങ്ങനെ അനശ്വരക്ക് ഇങ്ങനെ മെന്റലി ഡൗൺ ആവുന്ന സമയത്ത്, ഒന്ന് ഡൗൺ ആവുന്ന സമയത്ത് അനശ്വര ഇങ്ങനെ പൊട്ടൊക്കെ തൊട്ട് സാരിയൊക്കെ ഉടുത്ത് നടക്കാനാണ് അനശ്വരക്ക് അനശ്വരക്ക്
പറ നടക്കുന്നേ പറഞ്ഞോളൂ. ആ കാർഡ് വരാടില്ല.
അല്ല, ഇത് ഈ ലൊക്കേഷനിലും അവിടെ ഒരു വാഴത്തോട്ടത്തിൻ്റെ ഇടയിൽ കൂടെ തന്നെ അനുസരണം.
ഇഷ്ടമുണ്ട്.
എനിക്ക് തോന്നുന്നു ഒരു ദിവസം കുറഞ്ഞൊരു മുപ്പത് കിലോമീറ്റർ നടക്കുന്നു ഇല്ലേ? എൻ്റെ ഒരു വാച്ച് ഉണ്ടായിരുന്നു. കാര്യം ആ വാച്ച് നട പതിനഞ്ച് കിലോമീറ്റർ നടന്നാൽ ഇ എം ഐ ഓട്ടോമാറ്റിക് അടങ്ങി.
ഗംഭീരമായിരിക്കണം.
എനിക്കത് കെട്ടിക്കൊടുക്കണമെന്നുണ്ടായിരുന്നു. കാര്യം അനശ്വര കെട്ടി ഇങ്ങനെ നടന്ന് ഇങ്ങനെ അവിടെ കറങ്ങി ഇങ്ങനെ അടിച്ച്. ഏഹ് അല്ല, ഞങ്ങൾ പറയും ചെയ്തു ദൈവമേ ഒരു ദിവസം ഞാൻ വെച്ചാൽ ഇനിയിപ്പം നമ്മളൊക്കെ നടന്നു കഴിഞ്ഞാൽ ശരീരം കുറയ്ക്കാനാണെന്ന് പറയാം.
ഉം. എന്തിനാ നടക്കുന്നതെന്നല്ലേ?
അനശ്വര ആണെന്ന് ഭയങ്കരമായിട്ട് നടക്കും. അത് അങ്ങനെയാണല്ലോ, ഇഷ്ടമാണല്ലോ.
അല്ല, എനിക്ക് വെറുതെ ഇരിക്കാൻ പറ്റില്ല.
ആ.
വെറുതെ ഇരിക്കുമ്പോ എനിക്ക് എന്തെങ്കിലും ചെയ്യണം. അപ്പൊ ഒരു സ്ഥലത്ത് ഇരിക്കുന്നതിന് വേറെ വെറുതെ ഫോണൊക്കെ വിളിച്ച് അല്ലെങ്കിൽ എന്തെങ്കിലും വിചാരിച്ച് നടക്കും.
അത് വലിയ വാഴത്തോട്ടമാണ് ആ ലൊക്കേഷൻ. ആ വീടിൻ്റെ ബാക്കിൽ ഇങ്ങനെ അത് നല്ല നിരന്ന പ്രദേശമാണ്.
ആ.
ഇങ്ങനെ നടന്നു വഴി കണക്കുണ്ട് ഇങ്ങനെ നടന്ന് കറങ്ങി ആ
അവിടെ ചു- അവിടെ മൊത്തം ചുറ്റിയോ? എത്ര തവണ ചുറ്റി കാണും?
ചുറ്റി ഒരു റൗണ്ട് അടിച്ച്.
ഇങ്ങനെ അടിച്ചു വരും.
ആ. അതുപോലെ നിങ്ങൾക്ക് എന്തെങ്കിലും മെന്റലി ഡൗൺ ആവുമ്പോ നിങ്ങൾ എന്തൊക്കെയാണ് ചെയ്യണത്?
ഞങ്ങളെപ്പോഴും മെന്റലി ഡൗൺ തന്നെ. നമ്മളൊക്കെ വന്നു കഴിഞ്ഞാൽ അടങ്ങിയിരിക്കൂലല്ലോ.
ഇല്ല,
അനശ്വര വെറുതെ ഇരിക്കാൻ ഇങ്ങനെ നടക്കില്ല. ഞങ്ങൾക്ക് വെറുതെ ഞങ്ങൾ സംസാരിച്ചുകൊണ്ടിരിക്കും ഇങ്ങനെ അങ്ങനെ എപ്പോഴും സംസാരിച്ചോണ്ടിരിക്കും.
നമുക്ക് സംസാരം അനുസരിക്ക് നടത്താം. നിങ്ങളുടെ രണ്ടുപേരുടെയും കോമ്പോ ഭയങ്കര രസമുള്ള കോമ്പോ ആയിരുന്നു. അപ്പൊ noby ചേട്ടന്റെ ഒരു കഥാപാത്രം എന്ന് പറഞ്ഞാൽ ഭയങ്കര സപ്പോർട്ടീവ് ആയിട്ടുള്ള ഒരു ആരാത്? അയ്യോ.
ഞാനാ
നോക്കുന്നത് ഞാനെന്താ?
തുടങ്ങാം തുടങ്ങാം, ഒന്നും ചെയ്യില്ല.
വേണോ ഒരു അഞ്ചു മിനിറ്റ്?
ഏ
ഒരു അഞ്ചു മിനിറ്റത്തേക്ക് വേണോ?
നമസ്കാരം.
തുടങ്ങി തുടങ്ങി
തുടങ്ങിക്കോ തുടങ്ങിക്കോ,
തുടങ്ങിക്കോട്ടെ.
തുടങ്ങി.
ഒന്നും ചെയ്യില്ല.
അപ്പൊ noby ചേട്ടന്റെ ആ അച്ഛൻ കഥാപാത്രം മകന് ഭയങ്കര സപ്പോർട്ടീവ് ആയിട്ട് നിൽക്കുന്ന ഒരു കഥാപാത്രം. വീട്ടിലെങ്ങനെയാണ് noby ചേട്ടൻ?
ഞാനൊക്കെ തന്നെ.
മോന് ഭയങ്കര സപ്പോർട്ടാണ്.
അപ്പോൾ കൊച്ചു അവന് എന്ത് സപ്പോർട്ട് ചെയ്യും?
ഉം കൊച്ചു കുഞ്ഞ്.
അവൻ വേണ്ടെന്ന് ഞാൻ കല്ലെടുത്ത് തല അവന് സപ്പോർട്ട് ചെയ്തു
അവനെ ഇപ്പൊ സപ്പോർട്ട് ചെയ്താ അവ- അവൻ നീ വയസ്സാകുമ്പോ അവൻ നിന്നെ സപ്പോർട്ട് ചെയ്യും.
സപ്പോർട്ട് ചെയ്തു.
അപ്പൊ അതാ നല്ലത്.
നിങ്ങൾ മൂന്ന് പേര് ബേസിൽ ജോസഫിന്റെ കൂടെ അഭിനയിച്ചിട്ടുണ്ട്. മൂന്ന് പേര്. ബേസിലേട്ടനുമായിട്ടുള്ള ആ ഒരു കോംബോ നിങ്ങളുടെ എങ്ങനെയാണ്?
അടിപൊളിയാണ്.
ബേസിലേട്ടൻ എങ്ങനെയാണ് സെറ്റില്?
ഒരു ചില്ല് മനുഷ്യനാ ആള്. സംസാരിച്ചിരിക്കുന്നത് ഒരു ചില്ലായിട്ടുള്ള ഒരാളാണ് ആള്. ഇടയ്ക്ക് നമുക്ക് എന്ത് പറയാൻ പറ്റുന്ന, തിരിച്ചും എന്ത് പറയാൻ പറ്റുന്ന ഒരു സ്പേസ് ഒക്കെ ഉള്ള, അങ്ങോട്ടും ഇങ്ങോട്ടും കളിയാക്കിയൊക്കെ ഷൂട്ട് ചെയ്ത് പോകാൻ പറ്റുന്ന ഭയങ്കര കംഫർട്ടായിട്ടുള്ളൊരു ഒരാളാണ് ബേസിലായിട്ട്. അതെ.
ബേസിലേട്ടൻ ഡയറക്ടർ എന്ന നിലയിൽ ബേസിലേട്ടൻ ഭയങ്കര ഒരു സ്ട്രിക്റ്റ് ആണെന്ന് കേട്ടിട്ടുണ്ട്.
ആണോ?
അഭിനയിക്കുമ്പോ ആള് വേറെയാണല്ലേ?
ഇല്ല ഇല്ല, കംപ്ലീറ്റ്ലി വേറെയാണ്. ആൾക്ക് എല്ലാത്തിനും ഭയങ്കര എക്സൈറ്റ്മെന്റ് ആണ്.
ഉം.
എന്ത് എന്തിപ്പോ ഡാൻസ് ചെയ്യാനൊക്കെ പറഞ്ഞ ആള് ഓൺ, ഫുൾ ഓണാണ്.
ഉം. ഗുരുവായൂരിന്റെ സമയത്തായിരുന്നു പുതിയ മുഖം പാട്ട് ഒന്നുകൂടെ ഹിറ്റായത്. സ്റ്റേജിൽ കയറുന്നു, പുതിയ മുഖം പാട്ട് പാടുന്നു. noby ചേട്ടൻ എങ്ങനെയാണ് ബേസിലേട്ടനുമായിട്ടുള്ള ഒരു എക്സ്പീരിയൻസ്?
ബേസിലായിട്ട് പിന്നെ രണ്ട് പടം വാഴ ചെയ്തു, ജയ ജയ ചെയ്തു.
വാഴയിലാണ്. ആ.
ബേസിലിൻ്റെ ഫസ്റ്റ് പടത്തിൽ എന്നെ വിളിച്ചു, പക്ഷെ അന്ന് എനിക്ക് പോകാൻ പറ്റിയില്ലായിരുന്നു.
ആ. ഉശ്ശോ.
ആ സത്യം, അതിനുശേഷം ഒന്നിനും വിളിച്ചിട്ടില്ല.
ഏതാ പടം?
ഏത് കുഞ്ഞിരാമായണം.
ആദ്യത്തെ ബേസിൽ കുഞ്ഞിരാമായണം, ആ നല്ലൊരു ക്യാരക്ടറായിരുന്നു എനിക്ക്.
കുഞ്ഞിരാമായണം. ഉം.
അങ്ങനെ ബേസിൽ വിളിച്ചിട്ട്, ബേസിൽ ഡയറക്ടറാണ് വിളിച്ചത് ആ പടത്തിലേക്ക് വേണ്ടി. അങ്ങനെ പോകാൻ പറ്റും. അപ്പം ഞാൻ എപ്പോഴും ബേസിലെ കാണുമ്പോൾ ഞാൻ പറയും, എൻ്റെ ആദ്യത്തെ പടത്തിലേക്ക് വരാൻ പറ്റില്ല, എന്നെ ഇനി വിളിക്കണം എപ്പോഴും കാണുമ്പോഴും ഞാൻ പറയും.
ഉശ്ശോ. ആ.
പക്ഷേ വിളിക്കുമായിരിക്കും അല്ലേ?
കളിക്കും
അല്ലേ?
ആരി കാര്യം
വിളിക്കുമായിരിക്കും.
രണ്ടുപേരും പറഞ്ഞ് വിളിക്കും. അപ്പം ഇനി വിളിക്കും, ഇനി വിളിക്കാതിരിക്കാൻ പറ്റില്ല.
അപ്പൊ വിളിക്കുമായിരിക്കും ഉറപ്പായിട്ട്. ഇത് ക്യാമറ തെളിവാണ്, ഇനി വിളിക്കുമായിരിക്കും എന്നൊക്കെ. ചേട്ടൻ എങ്ങനെയായിരുന്നു ബേസിലേട്ടനുമായിട്ടുള്ള എക്സ്പീരിയൻസ്?
ബേസിലായിട്ടാണ് എനിക്ക് ഫാലിമിയിൽ ആ ക്യാരക്ടർ ചെയ്യാൻ വേണ്ടി എൻ്റെ പേര് അവിടെ പ്രൊഡക്ഷനിൽ പറഞ്ഞത്.
ആ. ഉം.
അത് ഞാൻ വേറൊരു ഇത് വഴി അറിഞ്ഞതാണ്. അങ്ങനെ പുള്ളി ഭയങ്കര സപ്പോർട്ടാണ്, ഭയങ്കര രസമാണ്, ചില്ല.
ഉം. ചേട്ടൻ ഇങ്ങനെ മിതഭാഷ്യനാണോ? പെട്ടെന്ന് പെട്ടെന്ന്.
പക്ഷെ ആക്ഷൻ പറഞ്ഞു കഴിഞ്ഞാൽ ആള് മാറും. അതാ അങ്ങനെ ഒരു തമാശ സത്യം.
എൻ്റെ പൊന്നു ചേട്ടാ, നിങ്ങൾ
അല്ല, ആളിങ്ങനെ ആക്ഷൻ പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം വേണമെങ്കിൽ ആക്ഷൻ എന്ന് പറഞ്ഞു നോക്കിയോ?
വെറുതെ പറയണ ഞാൻ ഇങ്ങനെ.
ഗുരുവായൂരിലൊക്കെ എന്ത് അഭിനയമായിരുന്നു ആ ഡോക്ടർ.
ആ
അതെന്ത് ഭയങ്കര രസമുള്ള ഒരു കഥാപാത്രമായിരുന്നു ഗുരുവായൂരിലെ.
Thank you
ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു കഥാപാത്രമാണ് Doctor.
thank you.
ഒരു ചെറിയ ഭ്രാന്തുള്ള ഒരു ഡോക്ടർ പോലെ,
ഭ്രാന്തുള്ള
ഭ്രാന്തന്റെ ഡോക്ടർ.
ചെറിയൊരു ഡോക്ടർ.
ആ ഭ്രാന്തിന്റെ ഡോക്ടർ, സൈക്കാട്രിയുടെ.
ഭ്രാന്തിന് ചികിത്സിക്കുന്ന ഡോക്ടർ.
നിങ്ങളിപ്പോ നാളെ മരിച്ചു പോവാന്ന് പെട്ടെന്ന് നിങ്ങൾക്ക് അറിയാൻ പറ്റിയെന്ന് വിചാരിക്കാം. അപ്പൊ നിങ്ങൾ എന്തൊക്കെ കാര്യങ്ങളായിരിക്കും പെട്ടെന്ന് ചെയ്തു തീർക്കാൻ ആഗ്രഹിക്കുന്നത്? ഏറ്റവും ആ, ആഗ്രഹിച്ച് ചെയ്യാൻ പോകുന്ന കാര്യം എന്തായിരിക്കും?
ഒന്നും ചെയ്യുന്നില്ല, എന്താ ചെയ്യാനുള്ളത്?
ഇല്ല,
നാളെ മരിക്കുന്നത് ഞാൻ ഇങ്ങനെ ഇരിക്കും.
സത്യമായിട്ടുള്ളൊരു കാര്യം എന്ന് പറയുന്നത് ഈ മരണം മാത്രമേ ഉള്ളൂ. അല്ല, ജനി യഥാർത്ഥത്തിൽ നടക്കുന്ന കാര്യം കാര്യം ജനിക്കുമെന്നുള്ളത് വിശ്വാസമൊന്നുമില്ല. ജനിച്ചാൽ ജനിച്ചതാണ്, മരിക്കുമെന്നുള്ളതാണ് ഉറപ്പ്.
ഇരിക്കും, അത് ഉറപ്പാണ്.
അത് എപ്പം വരുമെന്ന് പറയാൻ പറ്റില്ല. എന്നിട്ടുണ്ട് ആലോചിച്ച് ഓരോ ചെയ്യാം. അല്ല തമാശ പ്രതീക്ഷിക്കാതെ എത്തുന്ന എന്താണ് രംഗബോധമില്ലാത്ത കോമാളിയാണ് മരണം അല്ലേ?
അല്ലല്ല, ഇപ്പൊ നിങ്ങ വരും.
അപ്പം നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് നമുക്ക് വേറെ എന്തെങ്കിലും നമ്മൾ പ്ലാൻ ചെയ്ത് വെച്ചേക്കായിരിക്കും. പക്ഷെ അതിന് മുമ്പ് മരിച്ചു എന്തിന്?
ആ, ഇതിപ്പോ നിങ്ങൾ അറിയാണ്, നിങ്ങൾക്ക്
ഇത്രയേ ഉള്ളൂ.
അറിയാം.
അറിയാൻ പറ്റി, അറിയാൻ പറ്റി.
അപ്പൊ എന്ത് ചെയ്യും?
അറിയാൻ പറ്റിയ അറിയുമ്പം തന്നെ മരിക്കും
ഒരു ദിവസം മുമ്പാ, ഒരു ദിവസം മുമ്പ്.
ഏ ആ ഒരു ദിവസം പിന്നെ പിറ്റേ ദിവസം രാവിലെ ഒരു പതിനൊന്ന് മണിക്ക് നിങ്ങൾ മരിക്കൂന്ന് പറഞ്ഞു.
എന്നറിഞ്ഞു കഴിഞ്ഞാൽ ഇത് അറിയുമ്പം തന്നെ മരിക്കൂലേ?
ഒരു ഇൻഷുറൻസ് എടുത്ത് വയ്ക്കും,
ആത്മഹത്യ ചെയ്യുന്നല്ലേ?
ഏ
ഒരു ഇൻഷുറൻസ് എടുത്ത് വയ്ക്കും.
ഇൻഷുറൻസ് എടുത്ത് നോക്കിയോന്നറാ.
ഇൻഷുറൻസ് ആണ്.
പക്ഷെ ഇൻഷുറൻസ് എടുത്ത് ഒരു മാസം കഴിഞ്ഞാലേ ആ ഇൻഷുറൻസ് കിട്ടുള്ളൂ.
അതെ,
ഇപ്പൊ ഇൻഷുറൻസിന്റെ പൈസ എവിടെ പോകും?
ഇല്ല, ഇപ്പൊ നിങ്ങക്ക് ആഗ്രഹം കാണില്ലേ എവിടെയെങ്കിലും ഒരു സ്ഥലത്ത് പോണം, അല്ലെങ്കിൽ ഇന്ന ഫുഡ് കഴിക്കണം എന്നൊക്കെ ഭയങ്കര ആഗ്രഹം.
അതെങ്ങനെ നാളെ രാവിലെ ആകുമ്പോഴേക്ക് എത്തില്ലല്ലോ.
ഓ അത് ശരിയാ, രാവിലെ ആകുമ്പത്തേനും എത്താൻ പാടില്ല.
വേറെ രസം ഇന്ന ഫുഡ് കഴിക്കണം, ആ ഫുഡിലായിരിക്കും വിഷം, അപ്പോൾ മരിച്ചു പോകും. അതിനുവേണ്ടി കഷ്ടപ്പെട്ട് അവിടെ ചെല്ലുമ്പോഴേ
ഉം, ശരിയാ, പറയാൻ പറ്റില്ല അതൊക്കെ.
അതെ,
ഇപ്പൊ നിങ്ങക്ക് ഏറ്റവും കൂടുതൽ വർക്ക് ചെയ്യണമെന്ന് ആഗ്രഹമുള്ള ഒരു നടനാരായിരിക്കും?
അങ്ങനെയൊന്നുമില്ല. എനിക്ക് നല്ല ഡയറക്ടേഴ്സിൻ്റെ കൂടെ വർക്ക് ചെയ്യണമെന്നുണ്ട്.
ഇല്ല,
അങ്ങനെ ഒരു ആക്ടറിൻ്റെ കൂടെ വർക്ക് ചെയ്യണമെന്ന് അങ്ങനെയൊന്നുമില്ല.
noby ചേട്ടൻ.
ഭാഗ്യം കിട്ടിയില്ല. എല്ലാ ഡയറക്ടേഴ്സിൻ്റെ പടത്തിലും അല്ല അഭിനയിച്ച പടങ്ങളെല്ലാം ഹിറ്റല്ലേ, അത് വലിയ കാര്യമല്ലേ.
എല്ലാവരുടെയും ആ എല്ലാ ഹിറ്റ്.
അപ്പോൾ എല്ലാം നല്ല ഡയറക്ടേഴ്സിൻ്റെ കൂടെ അല്ലേ. അത് സത്യമാണ്, നല്ല സിനിമകൾ ചെയ്യണം,
noby ചേട്ടൻ എന്തായിരിക്കും? അങ്ങനെ തന്നെ അല്ല ചേട്ടനോ?
ആ അല്ല, ആ, എനിക്ക് ആഗ്ര-
അങ്ങനെ തന്നെ
നല്ല ശമ്പളം വേണമെന്ന്, നല്ല
ലാലേട്ടൻ്റെ കൂടെയൊക്കെ അഭിനയിക്കണമെന്നുണ്ട്.
ഭയങ്കര ആഗ്രഹമാണ്.
ശമ്പളം വേണമെന്ന്.
ഞാൻ
എനിക്ക് ശമ്പളം മതി, ഞാൻ അഭിനയിച്ചോളാം എന്നൊക്കെ. രാവിലെ വന്നപ്പോ ഇത് നോക്കിയപ്പോ തന്നെ ഒരു ട്രോള് കണ്ടു, അനശ്വരയുടെ ഒരു ട്രോള് കണ്ടു. ഏ, എങ്ങോട്ടെങ്കിലും ഒളിച്ചോടി പോകുന്നു ഇറങ്ങിപ്പോന്നു ആയ ക്യാരക്ടർ വന്നാൽ ഡയറക്ടേഴ്സ് എന്നെ വിളിക്കുന്നത്. അതെന്താ അങ്ങനെ?
അതങ്ങനെ ക്യാരക്ടേഴ്സ് ഒക്കെ വന്ന് ഞാൻ ഞാനും പോലും ഞാൻ കണ്ടായിരുന്നു. ഞാനും അത് കണ്ടപ്പോഴാണ് ഞാൻ റിയലൈസ് ചെയ്യുന്നത് എൻ്റെ ക്യാരക്ടറിനൊക്കെ ആ ഒരു പാറ്റേൺ ഉണ്ട്.
ഇപ്പൊ പൈങ്കിളിയിലായാലും മിസ്റ്റർ ആൻഡ് മിസ്സിസ് ബച്ച് അതിലായാലും ഇങ്ങനെ ഇറങ്ങിപ്പോരുന്ന ഒരു
ഉം. വേറെ ഉണ്ട് സിനിമ രേഖാചിത്രത്തിൽ ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങി പോവാണ്.
ആ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോരുന്നുണ്ട്.
അല്ല, അതൊക്കെ അത് ഹാപ്പ ഞാൻ ആലോചിച്ചിട്ടില്ല സീരിയസ്ലി. ഇനി ഞാൻ ഇനി ഞാൻ സ്ക്രിപ്റ്റ് സെലക്ട് ചെയ്യുമ്പോൾ ഞാൻ നോക്കിക്കോളാം.
ഇനി എന്താണ് വ്യസനസമേതം ബന്ധുമിത്രാദികളിലേക്ക് തിരിച്ചു വരുമ്പോ എനിക്ക് എന്താണ് സിനിമയെ കുറിച്ച് പറയാനുള്ളത്?
രസകരമായിട്ടുള്ള സിനിമയായിരിക്കും, കൊച്ചു സിനിമയാണ്. കാര്യം ഇത് റിലേറ്റഡ് ആയിട്ട് എല്ലാവർക്കും ഇങ്ങനത്തെ അനുഭവം ഉണ്ടായിട്ടുണ്ടായിരിക്കും ഈ സിനിമ. അതാണ് ഈ സിനിമയുടെ സ്പെഷ്യൽ. എല്ലാവർക്കും അനുഭവമുള്ളൊരു കഥയാണ് അത്. രസകരമായിട്ട് ഡയറക്ടർ ബിപിൻ ചെയ്തിട്ടുണ്ട്.
ഫാമിലി എന്റർടൈനർ ആയിരിക്കും.
അതെ, ഫാമിലി എന്റർടൈനർ എന്നല്ല, ഒരു ആക്ച്വലി ഈ സിനിമയ്ക്ക് ഒരു ഏജ് കാറ്റഗറി ഒന്നുമില്ല.
തീർച്ചയായിട്ടും
കുട്ടികൾക്കെന്നോ അല്ലെങ്കിൽ ഫാമിലിക്കെന്നോ അല്ലെങ്കിൽ യങ്സ്റ്റേഴ്സിനെന്നോ, നമ്മളെ ഫാമിലി എന്ന് പറയുന്ന അവരിൽ എല്ലാ ഏജ് ഗ്രൂപ്പും ഉണ്ടാവും എന്നൊരു പ്രതീക്ഷയിലാണ്.
ഉം. എല്ലാരും
എല്ലാവർക്കും ഇഷ്ടപ്പെടാൻ പറ്റുന്ന, നിങ്ങൾക്ക് എല്ലാവർക്കും പരിചയമുള്ള ആരെങ്കിലുമൊക്കെ ഈ സിനിമയ്ക്ക് ഉണ്ടാവും. അങ്ങനെ ഒരു ഏജ് കാറ്റഗറി ഒന്നുമില്ല, എല്ലാവർക്കും എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു സിനിമയാണ് വ്യസന സമേതം.
എല്ലാരും. ഇനിയൊരു കാര്യം ഞാൻ ചോദിക്കട്ടെ, ആരാണ് മരിച്ചു പോകുന്നത്? മല്ലി ചേച്ചിയാണോ സിനിമയിൽ മരിച്ചു പോകുന്ന?
അല്ല,
ആരാ? സസ്പെൻസ് ആണോ?
അതാണ് സസ്പെൻസ് സിനിമ.
പറയൂല.
പടം കണ്ടു.
അതാ നിങ്ങൾ പടം കണ്ടിട്ട് ചിലപ്പോ ഞാനായിരിക്കാന്നൊക്കെ.
അതെ, അതാണ് എൻ്റെ ഏറ്റവും നല്ലത്.
ഏ
പടം കണ്ട് അതാണല്ലോ കോമഡി.
കോമഡി
പക്ഷെ അത് കോമഡി ഒന്നും മരിച്ചു.
അതെ.
കോമഡി ഒന്നും അല്ല, അതാണ് അതിലെ സസ്പെൻസ് എന്നാണോ?
സസ്പെൻസും അല്ല, ഒരു കണ്ടിട്ടറിയേണ്ടതാ.
അതെ, അതെ, അതല്ലേ രസം.
അതെ
പിന്നെ നമ്മൾ പിന്നെ പറഞ്ഞ ക്ലൈമാക്സ് കൂടെ പറഞ്ഞു തന്നാൽ പിന്നെ
അതെ.
എന്നാ പിന്നെ സിനിമ കണ്ടല്ലോ. ഇനി ഞാൻ കുറച്ച് കുസൃതി ചോദ്യം ചോദിക്കട്ടെ, നിങ്ങൾ അതിന് ഉത്തരം പറയണേ. ഫണ്ണാ, നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന നമ്മളെല്ലാം കേട്ടിട്ടുള്ള കുറച്ച് ചോദ്യങ്ങളാ.
ഓക്കെ.
ഓക്കെ.
രാത്രി എന്ന് എഴുതിയായിരിക്കുമല്ലേ?
ഇല്ല ഇല്ല ഇല്ല, രാത്രി ഒന്നും എഴുതിയതല്ല ഇത്, എനിക്ക് പെട്ടെന്ന് കണ്ടുപിടിക്കാനുള്ള ഒരു കഴിവുണ്ട്, അങ്ങനെ ഞാൻ കണ്ടുപിടിച്ചതാ. അപ്പൊ ഇതാണ്, ഭാരം കൂടിയ പാനീയം ഏതാണ്?
ഭാരം കൂടിയ പാനീയോ?
പാനീയം ഉം. അത് കുടിക്കാൻ പറ്റുന്ന ആർക്ക് വേണം ഉത്തരം പറയാം.
ഭാരം കൂടിയ
കുസൃതി ചോദ്യമാണ്, നിങ്ങൾ എന്റെ ലെവലിൽ ഇറങ്ങി വന്ന് ചിന്തിക്കണം.
ക്ലൂ ഉണ്ടോ? ക്ലൂ ഉണ്ടോ?
ക്ലൂ കുടിക്കാൻ പറ്റുന്ന, നമ്മള് വേനൽക്കാലത്തും ഒക്കെ കുടിക്കാൻ പറ്റുന്ന ഒരു പാനീയമാണ്, ഒരു റിഫ്രഷ്.
എന്താ
കരിക്കുമ്പോ
അല്ല, കുസൃതി, വളരെ കുസൃതി.
കുസൃതിയാണല്ലേ?
സർബത്തല്ല.
കുസൃതിയുടെ ആക്കം മനസ്സിലാവണില്ല.
ഭാരം.
ആ, ഇതിന്റെ ഉത്തരം പറഞ്ഞു കഴിയുമ്പോ ആ ലെവലങ്ങ് മനസ്സിലാവുന്നു.
ഭാരം കൂടിയ പാനീയം.
ആ എന്നാ എന്താ ഉത്തരം?
ഒന്ന് ആദ്യത്തിന്റെ ഉത്തരം പറ.
എന്താ?
അപ്പൊ സംഭാരം, ഭാരം.
ഭാരം. ഓ
ഓ, അത് ഭയങ്കര കരിക്കും വെള്ളം തോന്നുന്നു.
ഭാരം,
ഞാൻ കരിക്കിന് ഭാരമുള്ളുണ്ട്.
സംഭാരം.
നമ്മൾ ചിന്തിച്ച് വേറെ ലെവലിലേക്ക് പോയി.
കുസൃതി കുസൃതി.
ആ
വേണ്ട വേണ്ട വേണ്ട. ഏറ്റവും കൂടുതൽ പുകയടിക്കുന്ന ഇംഗ്ലീഷ് അക്ഷരം?
പുകയടിക്കുന്ന ഇംഗ്ലീഷ് അക്ഷരോ?
സ്മോക്ക്. ആൽഫബറ്റ് ആണേ. A B C D E F G H.
ഞാനത് കേട്ടിട്ടുണ്ടായിരുന്നല്ലോ സത്യം.
ഏ ഇതെല്ലാവരും കേട്ടിട്ടുണ്ട്.
അത് എവിടെയോ ഞാൻ കേട്ടിട്ടുണ്ട്.
ഇവരെല്ലാവരും ഭയങ്കര വലുതായിട്ട് ചിന്തിക്കുന്നു.
അല്ലല്ല, ഞാനത് എവിടെയോ കേട്ടിട്ടുണ്ട്.
A B C D
കിട്ടി.
ഡിയോ ഇയോ?
ഡി രണ്ടക്ഷരത്തിന്റെ ഇടയ്ക്കിരിക്കുന്ന ഒരു അക്ഷരമാണ് ഏറ്റവും കൂടുതൽ പുകയടിക്കുന്നത്.
ബി ഡി ബി ആ B D C C B ഡിയുടെ ഇടയിൽ അല്ലേ?
രണ്ടക്ഷരത്തിന്റെ ഇടയിൽ നിൽക്കുന്ന അക്ഷരം അത്ര. B C video B D.
B D
O
B ഡിയുടെ ഇടയിൽ സി.
ഓ,
അതല്ല, ഞാൻ ഇത് എവിടെയോ
സി.
ഓ
കേട്ടിട്ടുണ്ട്. ആ
ചേട്ടന് പറ്റൂ ഇനി, എനിക്ക് തോന്നുന്നുണ്ട്.
ഓ
അല്ല, അങ്ങനെ ഞാൻ ഇവിടെ കേട്ടിട്ടുണ്ട്, പക്ഷെ ഇപ്പോഴാണ് ചിന്തിച്ചെടുത്തത്.
ആ,
അത് കൊള്ളായിരുന്നു. അത് അത് കൊള്ളായിരുന്നു. നല്ലൊരു ചോദ്യം.
ജനനം മുതൽ മരണം വരെ കുളിച്ചുകൊണ്ടിരിക്കുന്ന ജീവി.
ആ ഇതെനിക്കറിയാലോ ഈ സാധനം.
ഇത് നമ്മൾ കൊക്കല്ല,
കൊക്ക് അല്ല ജനനം
അറിഞ്ഞൂടാ, പറ.
അങ്ങനെ പറയല്ലേ, ചിന്തിക്ക്.
ആലോചിക്ക്, മരണം വരെ കുളിച്ചുകൊണ്ടിരിക്കുന്ന ജീവി.
ജനനം മുതൽ
ജനനം മുതൽ മരണം വരെ എപ്പോഴും കുളിച്ചോണ്ടിരിക്കുക. ഏയ്, എപ്പോഴും വെള്ളത്തിലായിരിക്കും.
മീന മീന
മീന.
ഓ മീനെ.
മീനയെന്ന് ഏതാ തമിഴ് നടിയത്?
ഫിഷ്.
മീനായിരുന്നോ?
ഫിഷ്. ഒരിക്കലും കായ്ക്കാത്ത മരം. ഇത് എല്ലാവർക്കും കിട്ടും കേട്ടോ, സിമ്പിളാ.
അമരം. അമരം ഒരിക്കലും കഴിക്കാത്ത മരം.
അടുത്ത് വന്നു അല്ല,
എനിക്ക് അറിയാം, ഇതൊക്കെ കേട്ടിട്ടുണ്ടല്ലോ എവിടേക്കോ.
ഇത് കേട്ടിട്ടുണ്ട്, ഇഷ്ടംപോലെ കേട്ടിട്ടുണ്ട്. ഷോ ചേട്ടാ ചിന്തിക്കുന്നേ,
ആ
മോനെ ഒന്നെങ്കിലും പറയുമോ മോനെ?
പൂമരകം
എനിക്കറിയില്ല ഇത് ഇങ്ങനെയൊക്കെ ചോദിച്ചാ.
ഒരെണ്ണമെങ്കിലും പറയുന്നൊക്കെ.
എഞ്ചിനീയറിംഗ് വിദ്യാർത്ഥിയാണ് നീ.
ഞാനാ
ഒരിക്കൽ തിമിര. അറിയില്ല
ചേട്ടന് പറ്റും.
അറിയില്ല അറിയില്ല.
എന്തെങ്കിലും പറ.
സമരം.
സമര.
പൂമരമൊന്നും അല്ലേ? അമരമൊന്നും
പൂമരം. ആ അമരം എന്നാ പറഞ്ഞ.
അമരം.
പെട്ടെന്ന് പൊട്ടിപ്പോകാൻ വാങ്ങിക്കുന്ന സാധനം.
മുട്ട.
അതല്ല, പെട്ടെന്ന് പൊട്ടിപ്പോവാൻ. മുട്ട ഇപ്പൊ നമ്മൾ അറിഞ്ഞോണ്ട് അല്ലെങ്കിൽ അങ്ങനെയല്ല, അത് നമ്മള് പെട്ടെന്ന് പൊട്ടിക്കാൻ വേണ്ടിയല്ലല്ലോ.
അത് പൊട്ടാൻ വേണ്ടിട്ടല്ലേ? പിന്നെ നമ്മൾ പൊട്ട അത് പൊട്ടാൻ വേണ്ടിട്ടല്ലേ വാങ്ങിക്കുന്നേ?
മുട്ട കറി വെക്കാൻ നേരം
പെട്ടെന്ന് പൊട്ടിപ്പോവാൻ
ആ, ഇത് പൊട്ടാൻ വേണ്ടി മാത്രം മേടിക്കുന്ന സാധനം.
ബലൂൺ
മുട്ട പൊട്ടാൻ വേണ്ടിയല്ലേ വാങ്ങിക്കുന്നത്? ബലൂണ് പൊട്ടാൻ വേണ്ടിയിട്ടാണോ വാങ്ങിക്കുന്നത്?
അല്ലേ?
ഇതൊക്കെ നമ്മൾ ഓരോ ആവശ്യത്തിന് മേടിക്കുന്നതല്ല, അങ്ങനെയല്ല, ഇത് പൊട്ടാൻ വേണ്ടി തന്നെ മേടിക്കുന്ന സാധനം.
ആണോ? പൊട്ടാൻ വേണ്ടി മേടിക്കുന്നോ?
പടക്കം.
പടക്കം. നോവിച്ചേട്ടന് പറ്റുന്നുണ്ട് കേട്ടോ.
ഓ ഓ എന്റെ മുട്ട
അല്ല, അത് അങ്ങനെ പറഞ്ഞ നമ്മളത് പൊട്ടാൻ വേണ്ടിയാണ് മേടിക്കണമെന്ന്.
ഇതെന്ത്?
എന്നിട്ട് നിങ്ങക്ക് കിട്ടിയില്ല. എന്താണ് ഇതൊന്ന് ചിന്തിക്കൂ.
നിങ്ങൾക്ക് I Q level കുറച്ച് ലോ.
ഒന്നിച്ചു കൂടിയാൽ നിലവിളിക്കുന്ന ഇംഗ്ലീഷ് അക്ഷരങ്ങൾ.
ഒന്നിച്ചുകൂടി നിലവിളിക്കുന്നോ?
ആ, നിലവിളിക്കുന്ന ഇംഗ്ലീഷ് അക്ഷരങ്ങൾ. ഈ രണ്ടക്ഷരം ഒരുമിച്ച് കൂടിയാൽ നിലവിളി.
A P
സിമ്പിളല്ലേ?
G H I R S.
അയ്യോ
അയ്യോ അയ്യോ
അയ്യോ
അയ്യോ ആണോ?
അയ്യോ.
അയ്യോ
അയ്യോ
അയ്യോ.
അയ്യോ, നമ്മുടെ നാട്ടിലെ വീട്ടിൽ കാണിച്ചില്ലേ എത്ര അയ്യോ എന്താ ചേച്ചി പോയേ.
അയ്യോ. ആ ഓക്കെ, കഴിഞ്ഞില്ലേ?
ഇല്ല ഇല്ല, ഇനി ഒരെണ്ണോടെ ചോദിക്കാം,
ഏ
കഴിഞ്ഞില്ല ഇതുവരെ.
കുറച്ച് ചിന്തിച്ച് പറയണേ. മലയാളത്തിലെ ഒരു അക്ഷരത്തെ നേർപകുതിയാക്കിയാൽ രണ്ടക്കങ്ങൾ കിട്ടും. ഏ അയ്യോ, ബാക്കി ക്വസ്റ്റ്യൻ ഉണ്ട്, പറയട്ടെ.
ന റ റ. ആ ഓക്കെ.
അതിൽ ഒരക്കം മറ്റേ അക്കത്തിന്റെ പകുതിയാണെങ്കിലും ആ മലയാള അക്ഷരം ഏതാണ്? അതിൽ അങ്ങനെയല്ലെന്ന്, ഒരു അക്ഷരത്തെ രണ്ടായിട്ട് മുറിച്ചാൽ രണ്ട് അക്കങ്ങൾ കിട്ടും.
ഇർ
അതിൽ ആ കണക്കിൽ രണ്ട് അക്കങ്ങൾ കിട്ടും.
രണ്ടക്കങ്ങളോ? ആ രണ്ടക്കങ്ങൾ കിട്ടും. ഓക്കെ ഓക്കെ.
ആ, അതിൽ ഒരക്കം എന്ന് പറയുന്നത് ഒരക്കത്തിന്റെ ഇരട്ടിയായിരിക്കും.
ഞാൻ കണക്കിൽ ഭയങ്കര വീക്കാ. You guys carry on.
B ആണ്. ഓ,
മലയാളത്തിലെ അക്ഷരം
ആ I E
മലയാളത്തിലാണോ? oh,
മലയാളത്തിലെ
A A A I
ഒരക്ഷരം എല്ലാം പറയുവാ.
കാക്ക കാക്ക ങ ചാച്ച ജാച്ച ഞ
അല്ല, എന്നാ പിന്നെ എല്ലാം പറയാനൊക്കെ നോബിച്ചേട്ടന് പറ്റൂന്നാ എനിക്ക് തോന്നുന്നത്.
ഡ ഠ ത
അങ്ങനെയൊക്കെ പറഞ്ഞു ഞാൻ
നമുക്ക് ഈ ഇതോടെ നിർത്താം.
ത.
മതി.
ഞാനിതിൽ ഭയങ്കര ഓ
എന്താ? ഓ
ഓയാ,
ഓ ഇല്ലേ, അത് ആറും മൂന്നും ആണ്.
ഓ
ഓ നടുവേ ഒന്ന് മുറിച്ചു നോക്കി,
ഓ ഓഹോ അത്രക്ക്
ഓഹോ
മനസ്സിലായോ?
ഞങ്ങളെ കണ്ട ഞങ്ങൾക്ക് അത്രയൊക്കെ ബുദ്ധിയുണ്ടോന്ന്
മനസ്സിലായോ?
അതെങ്ങനെ?
തോന്നിയോ?
ഓ
ഇനി ഏറ്റവും സിമ്പിൾ ആയിട്ട് ഒരെണ്ണം ചോദിക്കും, ഇതിന് ഉത്തരം പറയണം കേട്ടോ. സ്വന്തമായി കസേരയുള്ള മാൻ.
സ്വന്തമായിട്ട്
കസേരയുള്ള മാൻ.
പുള്ളി ആ
കുസൃതിയ
ചെയർമാൻ
ചെയർമാൻ കണ്ട ഇതിൽ സ്കോർ ചെയ്ത noby ചേട്ടനാട്ടോ.
ഓ നിങ്ങളൊരു സംഭവമാണല്ലോ.
നിങ്ങൾക്ക് അറിയില്ല എന്നൊക്കെ.
വേണ്ട. അല്ല, ഞാൻ ദൈവത്തിനാണ് ഇത് പറഞ്ഞിട്ടാണ് കേൾക്കുക.
അയ്യോ നൈസ്.
എല്ലാം പഠിച്ചു.
എന്റെ ദൈവം
കഴിഞ്ഞില്ലേ?
noby ചേട്ടനാണ് ഇത് സ്കോർ ചെയ്തത്.
നിനക്കെന്താടാ? ആണോ എന്റെ സമ്മാനം തരുന്നത്?
ചേട്ടനെ കുസൃതി ചോദ്യം ഒന്നും അറിയില്ല അല്ലേ?
ഇഷ്ടമുള്ള എടുത്തോണ്ട് പോവാം,
കുസൃതി ചോദ്യം ഒന്നും അറിയില്ല അല്ലേ? ഇതൊക്കെ പഠിക്കണം കേട്ടോ, നമുക്ക് ഇനി ആവശ്യം വരും.
ഒന്നും അറിയില്ല.
അപ്പൊ എന്താണേലും ജൂൺ പതിമൂന്നാം തീയതി വ്യസനസമേതം ബന്ധുമിത്രാദികൾ.
അതെ
കാണും.
എന്താണ് പ്രേക്ഷകരോട് പറയാനുള്ളത്?
പറഞ്ഞോ.
മോള് പറ, മോള് ആ മെയിനായിട്ട്
ഞാൻ ജോമോനെ പറ.
ആ,
ആരെങ്കിലും പറ.
പറ,
മരണ വീടാണെങ്കിലും കല്യാണം വിളിക്കും പോലെ വിളിക്കണം.
അതെങ്കിലും ഒന്ന് പറ.
എന്തോ കാര്യമായിട്ട് പറയാൻ പോകുന്നുണ്ട്, ഒരു മിനിറ്റ് ഒന്ന് പറയട്ടെ, ഒന്ന് പറ, പറ.
അല്ല, ജൂൺ പതിമൂന്നാം തീയതി വ്യസനസമേതം റിലീസാവുകയാണ്. അപ്പോൾ എല്ലാവരും തിയേറ്ററിൽ പോയി പടം കാണുക. പിന്നെ പടം മൊത്തത്തിലൊരു വേറൊരു മൂഡാണ്, ചിരിക്കാനുണ്ടാവും.
ഉം.
പറടാ,
ഇല്ല, പറ, പറ.
ഇപ്പഴേ ചിരിയാന്ന് പറ.
പറ, പറ.
പറഞ്ഞോ
ആ, അവര്
എന്തെങ്കിലും രണ്ട് ഇംഗ്ലീഷ് വാക്കുകൂടെ പറ.
അതേ.
നിരുത്സാഹപ്പെടുത്തിയാലും പറയണം.
ചേട്ടാ, പറ, ടെൻഷനാക്കല്ലേ.
ടെൻഷൻ ആക്കിന്നൊക്കെ.
ടെൻഷനാക്കണം അപ്പൊ.
പക്ഷെ അങ്ങനെയൊന്നും പറഞ്ഞൂടാ, ടെൻഷനാകാതെ പറ.
ജൂൺ പതിമൂന്നാം തീയതി വ്യസനസമേതം റിലീസാവുകയാണ്. അപ്പോൾ എല്ലാവരും തിയേറ്ററിൽ പോയി കാണുക, നമ്മളെ സപ്പോർട്ട് ചെയ്യുക.
പറഞ്ഞ് നിങ്ങളൊക്കെ നിരുത്സാഹപ്പെടുത്തിയെങ്കിലും പറഞ്ഞു, അതാണ്. അപ്പൊ എന്താണേലും എല്ലാരും ജൂൺ പതിമൂന്നാം തീയതി വ്യസനസമേതം ബന്ധുമിത്രാദികൾ തിയേറ്ററിൽ പോയി കാണുക. ഒരുപാട് സന്തോഷം.
Thank you.
Thank you.
Thank you.